രാജ്യം നേരിടുന്നത് ഒരു നിർണായക തെരഞ്ഞെടുപ്പിനെയാണെന്നും ജനവിരുദ്ധ, സ്ത്രീവിരുദ്ധ നയങ്ങളുടെ സംരക്ഷകരെ പുറത്താക്കി എൽഡിഎഫിനെ വിജയിപ്പിക്കണമെന്നും സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട്.
ചിറ്റൂർ ജവഹർലാൽ നെഹ്റു ഓഡിറ്റോറിയത്തിൽ നടന്ന വനിതാ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബൃന്ദ കാരാട്ട്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അവർ പരിപാടിയിൽ ആഹ്വാനം ചെയ്തു. രണ്ട് ആദിവാസി യുവതികളെയും ദളിത് യുവതികളെയും എയ്റോ പൈലറ്റാക്കാൻ രാധാകൃഷ്ണൻ കാണിച്ച ശുഷ്കാന്തി പ്രശംസനീയമാണെന്ന് ബൃന്ദ കാരാട്ട് പറഞ്ഞു.
Resolves to ensure the victory of LDF candidate Comrade Radha Krishnan.
ഈ വനിതാ പാർലമെന്റ് ഇവിടെ പാസാക്കുന്ന പ്രമേയം എന്ന് പറയുന്നത് ഇവിടെ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി സഖാവ് കെ രാധാകൃഷ്ണന്റെ വിജയം പ്രഖ്യാപിക്കുകയാണ്.
Now, we will vote after this session.
അതെ, ഈ സമ്മേളനത്തിന് ശേഷം, വനിതാ പാർലമെന്റിന് ശേഷം നമ്മൾ വോട്ട് ചെയ്യും.
I will put the points of the resolution before you first.
ഞാനിവിടെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ ഇതിന്റെ ഭാഗമായിട്ടുള്ളത് സൂചിപ്പിക്കുകയാണ്.
Okay. Points of resolution.
Points of resolution.
Ah, okay. First point. We want to elect Comrade Radhakrishnan because
ഒന്നാമത്തെ ഇതിലെ പോയിന്റ് എന്ന് പറയുന്നത് നാം രാധാകൃഷ്ണനെ തെരഞ്ഞെടുക്കണം. അതിന്റെ കാരണം എന്ന് പറയുന്നത്
Because he is a comrade who has spent his whole life in the service of the people.
എൽഡിവൈഎഫ് മണ്ഡലം ചെയർമാൻ ആർ ശർമിള അധ്യക്ഷയായി. മഹിളാ ജനതാ സംസ്ഥാന സെക്രട്ടറി റിഷ പ്രേംകുമാർ, കേരള മഹിളാ സംഘം ജില്ലാ secretary Sumalatha Mohandas, AIDWA area secretary Shailaja, president Sujatha, Mahila Janata ജില്ലാ ട്രഷറർ മാധുരി പത്മനാഭൻ, ഏരിയ പ്രസിഡന്റ് ഗീതാ ബാബുലാൽ, സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ, എംഎൽഎമാരായ കെ ബാബു, കെ പ്രേംകുമാർ എന്നിവർ പ്രസംഗിച്ചു. എൽഡിവൈഎഫ് മണ്ഡലം കൺവീനർ സരിത് സ്വാഗതവും കേരള മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി പൊന്നു നന്ദിയും പറഞ്ഞു.